അപ്പോൾ നമുക്ക് പഠിച്ചാലോ? ഞാൻ അൻഫാസ് അഹമ്മദ്, എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബാക്ടീരിയ, വൈറസ്, ഫംഗസ് രോഗങ്ങൾ എന്നിവയാണ്. പലർക്കും എക്സാമിൽ പലപ്പോഴും തെറ്റിപ്പോകുന്ന ഒരു ഭാഗമാണല്ലേ അത്. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് കോഡുകളൊക്കെ പറഞ്ഞ് ആ ഭാഗം നമുക്കൊന്ന് സെറ്റാക്കിയിട്ട് പോവാം. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് വൈറസ് രോഗങ്ങൾ നോക്കാം. വൈറസ് രോഗങ്ങൾ ആദ്യം ഞാൻ ഒരു കോഡ് പറയട്ടെ, നിങ്ങളിത് പഠിച്ചു വെച്ചോ. ഡി വൈ എസ് പിക്ക് ജലദോഷം, മച്ചെമ്പിക്ക് റുബെല്ലയും ജപ്പാൻ ജ്വരവും. ഓക്കെ, ഡി വൈ എസ് പിക്ക് ജലദോഷം, മച്ചെമ്പി, മച്ചമ്പിയല്ല, മച്ചെമ്പിക്ക് റുബെല്ലയും ജപ്പാൻ ജ്വരവും. Okay, D Y S P പിന്നെ ജലദോഷം, മച്ചെമ്പി ഈ ആണ്, മച്ചമ്പി എന്നല്ല മച്ചെമ്പി, ഇവിടെ ഈ ആണ്, മച്ചെമ്പിക്ക് റുബെല്ലയും ജപ്പാൻ ജ്വരവും. അതാണ് വൈറസ് രോഗങ്ങളുടെ നിങ്ങൾക്കുള്ള കോഡ്, വൈറസ്. ഇനി അത് വൈറസ് ആണെന്ന് എങ്ങനെ കണക്ട് ചെയ്യുന്നാവും പലരും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. വൈറസ്, വൈറസിലൊരു വൈ ഇല്ലേ, വൈറസ് അല്ലേ, വൈറസ് എന്നല്ലേ നമ്മൾ പറയാം, വൈറസ്. അതിൽ അതുപോലെ തന്നെ ഡി വൈ എസ് പിക്ക് D Y S P Y S P അത് വെച്ച് കണക്ട് ചെയ്താൽ മതി. കാരണം അടുത്ത കോഡിലൊന്നും ഇങ്ങനെ ഒരു കണക്ഷൻ വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ കൊടുക്കുക, ഡി വൈ എസ് പിക്ക് വൈറസ്, വൈ എസ് പിക്ക് virus. Okay, D Y S പിക്ക് വൈറസ് രോഗങ്ങളാണ്. അപ്പോൾ ഡി വൈ എസ് പിക്ക് ജലദോഷം, മച്ചെമ്പിക്ക് റുബെല്ലയും ജപ്പാൻ ജ്വരവും. ഒരു രണ്ട് മൂന്ന് വട്ടം എൻ്റെ കൂടെ അതൊന്ന് പറയൂ, നിങ്ങൾക്ക് ഈ കോഡ് സെറ്റ് ആവണ്ടേ. ഓക്കെ, ഡി വൈ എസ് പിക്ക് ജലദോഷം, മച്ചെമ്പിക്ക് റുബെല്ലയും ജപ്പാൻ ജ്വരവും. ഡി വൈ എസ് പിക്ക് ജലദോഷം, മച്ചെമ്പിക്ക് റുബെല്ലയും ജപ്പാൻ ജ്വരവും. നമുക്ക് വേർഡ്സ് ഒക്കെ നോക്കാം കേട്ടോ, ഓരോ അക്ഷരങ്ങളിലും ഏത് രോഗമാണ് വരുന്നതെന്നൊക്കെ നമുക്ക് സെറ്റാക്കിയിട്ട് പോവാം. ഈ കോഡൊന്ന് എൻ്റെ കൂടെ പറയണേ, തീർച്ചയായിട്ടും നിങ്ങൾ പറയണം, ജസ്റ്റ് ഇങ്ങനെ കേട്ടിട്ടിരിക്കരുത്. ഓക്കെ, ഡി വൈ എസ് പിക്ക് ജലദോഷം, മച്ചെമ്പിക്ക് റുബെല്ലയും ജപ്പാൻ ജ്വരവും. ഡി വൈ എസ് പിക്ക് ജലദോഷം, മച്ചെമ്പിക്ക് റുബെല്ലയും ജപ്പാൻ ജ്വരവും. മച്ചമ്പി എന്നാണ് ഞാൻ പിന്നെയും പറയുന്നു, മച്ചെമ്പിയാണ്, മച്ചെമ്പിയാണ്. ഞാൻ കുറേ കുറേ വട്ടം ഇത് നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്ക് അവിടെ പോയ ഓർമ്മ വരും, മച്ചമ്പി എന്നല്ല സാർ പറഞ്ഞത്, മച്ചെമ്പി എന്നാണ്. അപ്പോൾ ഈ വെച്ചിട്ട് എന്തോ ഉണ്ട് അല്ലേ, അപ്പോൾ ഈ ആണ്, മച്ചെമ്പിയാണ്. ഓക്കെ, മച്ചെമ്പി. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം D Y S P. Okay, D എന്താണ്? ഡി ഡെങ്കിപ്പനിയാണ്, ഡി ഡെങ്കിപ്പനിയാണ്. ഞാൻ ആദ്യം ഒരു കാര്യം പറയട്ടെ, പ്രധാനപ്പെട്ട ഒരുവിധം പനികളെല്ലാം വൈറസ് രോഗങ്ങളാണ്. എന്നാൽ ഒരു പ്രധാനി മാത്രം അപ്പുറത്ത് പോയി, ബാക്ടീരിയയിൽ പോയി. അതേതാണ്? എലിപ്പനിയാണ്. അത് മനസ്സിലാക്കി വെച്ചോ, കാരണം നിങ്ങൾക്ക് താഴെ തന്നിരിക്കുന്നതിൽ വൈറസ് രോഗം അല്ലാത്തത് ഏത്? അപ്പോൾ പലർക്കും ഉണ്ടാവും ആ പനികളൊക്കെ വൈറസാണ്. അപ്പോൾ പനികൾ കുറേ അതിൽ കൊടുത്തിട്ടുണ്ടാവും. പിന്നെ അതിൽ ഒരാളെ കൊടുക്കും എലിപ്പനി. എലിപ്പനി കൊടുത്താൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരരുത്, എലിപ്പനി ബാക്ടീരിയ രോഗമാണ്. ഓക്കെ, ഇതൊക്കെ പക്ഷിപ്പനി, പന്നിപ്പനി, ഡെങ്കിപ്പനി, അതുപോലെ തന്നെ കുരങ്ങുപനി, ഇതൊക്കെ വൈറസ് രോഗങ്ങളിൽ പെടുമെങ്കിലും ഏതാണ്? എലിപ്പനി അല്ലേ, കർഷകരുടെ രോഗം എന്നറിയപ്പെടുന്ന എലിപ്പനി ഏതിലാണ് പെടുന്നത്? എലിപ്പനി ബാക്ടീരിയ രോഗമാണ്. ഞാൻ എക്സ്ട്രാ പോയിന്റ്സ് ആയിട്ട് തന്നെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. കാരണം എലിപ്പനി നിങ്ങൾ അങ്ങനെ തന്നെ പഠിച്ചു വെച്ചോ, എലിപ്പനി ഒരു വൈറസ് രോഗമല്ല. ബാക്കി എല്ലാ പനികളും, പ്രധാനപ്പെട്ട എല്ലാ പനികളും വൈറസ് രോഗങ്ങളിൽ പെടുന്നുണ്ടെങ്കിലും ഏതാണ്? എലിപ്പനി ബാക്ടീരിയ രോഗമാണ്. അപ്പൊ അത് കിട്ടിയല്ലോ. എലിപ്പനിയാവും താഴെ അങ്ങനെ ഓപ്ഷനിൽ തരിക. ഇതിൽ പെടാത്തത് ഏത്? എലിപ്പനി കണ്ടോ, കൃത്യം കുത്തിക്കോ. ഓക്കെ, ബാക്ടീരിയ രോഗമാണ് എലിപ്പനി. താഴെ തന്നിരിക്കുന്നതിൽ വൈറസ് രോഗങ്ങളിൽ പെടാത്തത് ഏതെന്ന് വെച്ചിട്ട് ഭൂരിഭാഗം തവണയും അവിടെ കൊടുത്തിട്ടുള്ളത് എലിപ്പനിയാണ്. കാരണം അത് കൺഫ്യൂഷൻ വരുന്നൊരു ഭാഗമാണ്. പനികളൊക്കെ വൈറസ് ആണല്ലോ, അപ്പൊ അത് കുത്താതെ നമ്മൾ വേറെ ഏതിലെങ്കിലും പോയി കുത്തും. പക്ഷേ എലിപ്പനി ഒരു ബാക്ടീരിയ രോഗമാണ്. അപ്പൊ ഡി എന്താണ്? ഡെങ്കിപ്പനി. ഡി ഡെങ്കിപ്പനി. അപ്പൊ പനികൾ ഏകദേശം കിട്ടി. ഏതൊക്കെയാണ്? പക്ഷിപ്പനി ഉണ്ട്, പന്നിപ്പനി ഉണ്ട്, പിന്നെ കുരങ്ങുപനി ഉണ്ട്, ഡെങ്കിപ്പനി ഉണ്ട്. ഇതൊക്കെ എന്താണ്? വൈറസ് രോഗമാണ്. ഓക്കെ, അപ്പൊ ഡി വൈ, വൈ എന്താണ്? Yellow fever. അപ്പൊ ഡി ഡെങ്കിപ്പനി, വൈ യെല്ലോ ഫീവർ. ഡി ഡെങ്കിപ്പനി, വൈ യെല്ലോ ഫീവർ. എസ് എന്താണ്? സാഴ്സും സ്മാൾ പോക്സും. സാഴ്സും സ്മാൾ പോക്സുമാണ് എസ്സിൽ വരുന്നത്. പി പോളിയോ വൈറസ് ആണ്. പി പോളിയോ വൈറസ് ആണ്. അതുപോലെ തന്നെ ഞാൻ ഒന്നും കൂടി പറഞ്ഞു തരട്ടെ, polio virus, Nipah virus, corona virus, ഇതിലൊക്കെ കൂടെ നമുക്ക് വൈറസ് വരുന്നുണ്ട്. എന്നിട്ടും അത് പോയിട്ട് ബാക്ടീരിയയിൽ പോയി കുത്തരുത്. സാമാന്യ ബോധത്തിലൊന്ന് ആലോചിച്ചൂടെ? ഇനി പോളിയോ എന്ന് മാത്രം അവിടെ തന്നാൽ ചിലപ്പോൾ കൺഫ്യൂഷൻ വരും. അപ്പോൾ ആലോചിക്കുക, പോളിയോ വൈറസ് ആണ്, നിപ്പ വൈറസ് ആണ്, കൊറോണ വൈറസ് ആണ്, ഇതൊക്കെ വൈറസ് രോഗങ്ങളാണ്. ഓക്കെ, ഇതൊക്കെ വൈറസ് രോഗങ്ങളാണ്. അപ്പോൾ പി എന്താണ്? P polio virus. അപ്പൊ ഡി വൈ എസ് പി കിട്ടി. ഡി എന്താണ്? ഡെങ്കിപ്പനിയാണ്. വൈ എന്താണ്? യെല്ലോ ഫീവർ ആണ്. എസ് എന്താണ്? സാഴ്സും സ്മാൾ പോക്സും. P polio virus. D Y S പിക്ക് എന്താണ്? ജലദോഷം. അപ്പൊ ജലദോഷം എന്താണ്? ഒരു വൈറസ് രോഗമാണ്. ഓക്കെ, ജലദോഷം ഒരു വൈറസ് രോഗമാണ്. ഏതൊക്കെ കിട്ടി? ഡി ഡെങ്കിപ്പനി, വൈ യെല്ലോ ഫീവർ, എസ് സാഴ്സും സ്മാൾ പോക്സും, പിന്നെ പി എന്താണ്? പോളിയോ വൈറസ്, പിന്നെ ഏതാണ്? ജലദോഷം. ഡി വൈ എസ് പിക്ക് ജലദോഷം. ഇതിൻ്റെ കൂടെ പറയുന്ന എക്സ്ട്രാ പോയിന്റ്സ്, അതുപോലെ തന്നെ ചിലപ്പോൾ ഈ കോഡിൽ പെടാത്ത കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയും. ഇത് നിപ്പ വൈറസ് ഞാൻ ഇതിൽ കോഡിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, കൊറോണ വൈറസ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, കുരങ്ങുപനി ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അതൊക്കെ നിങ്ങൾ എക്സ്ട്രാ ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഞാൻ അത് മനസ്സിലാക്കാനുള്ള ഒരു കാര്യം ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. കാരണം പനികളൊക്കെ, പ്രധാനപ്പെട്ട പനികളൊക്കെ ഇതാണെന്ന് പറയുമ്പോൾ അതിൽ കുരങ്ങുപനി പെടുന്നുണ്ട്. എലിപ്പനി മാത്രമാണ് അപ്പുറത്ത് പോയത്. എവിടെയാണ്? ബാക്ടീരിയയിൽ എലിപ്പനി മാത്രമാണ് പോയത്. അതുപോലെ തന്നെ കൂടെ തന്നെ വൈറസ് എന്നുള്ള പേരുകളാണ് polio virus, Nipah virus, corona virus. അപ്പൊ അതൊക്കെ നമുക്ക് കിട്ടും. ഓക്കെ, പിന്നെ ഡി വൈ എസ് പിക്ക് ജലദോഷം. ഒരു തവണ കൂടി റിപ്പീറ്റ് ചെയ്യുക. ഡി എന്താണ്? ഇനി നിങ്ങൾ പറയുന്നത് ഡി എന്താണ്? ഡെങ്കിപ്പനി. വൈ എന്താണ്? Y yellow fever, Y yellow fever. S എന്താണ്? സാഴ്സും സ്മാൾ പോക്സും, സാഴ്സ് സ്മാൾ പോക്സ്. പിന്നെ പി എന്താണ്? P polio virus. എന്താണ്? ഡി വൈ എസ് പിക്ക് ജലദോഷമാണ്. ഓക്കെ, അപ്പൊ ജലദോഷം ഒരു വൈറസ് രോഗമാണ്. പ്രധാനപ്പെട്ട ഒരു പോയിന്റ് കിട്ടി. ഓക്കെ, ഇനി എം മച്ചമ്പി അല്ലേ? മച്ചമ്പിയിൽ എം എന്താണ്? മംസ് മുണ്ടിനീര്, മംസ് മുണ്ടിനീര്. ഓക്കെ, എം മംസ് മുണ്ടിനീര്. എ എന്താണ്? എ എയ്ഡ്സ് അരിമ്പാറ, എയ്ഡ്സ് അരിമ്പാറ. ഓക്കെ, എയ്ഡ്സും അരിമ്പാറയും എന്നാണ് എയ്ഡ്സ് ദിനം. നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? മുമ്പത്തെ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ പഠിച്ചതാണ്. എയ്ഡ്സ് ദിനം എന്നാണ്? ഡിസംബർ ഒന്നിനാണ് എയ്ഡ്സ് ദിനം. ഓക്കെ, എയ്ഡ്സ് ദിനം എന്നാണെന്ന് ചോദിച്ചാൽ ഡിസംബർ ഒന്ന്. ഡിസംബർ ഒന്നിനാണ് എയ്ഡ്സ് ദിനം. ലോകത്ത് ആദ്യമായിട്ട് എയ്ഡ്സ് റിപ്പോർട്ട് ചെയ്തത് എവിടെയെന്ന് അറിയോ? ഒരു എക്സ്ട്രാ പോയിന്റ് അല്ലേ, പഠിച്ചു വെച്ചോ. ലോകത്ത് ആദ്യമായി എയ്ഡ്സ് റിപ്പോർട്ട് ചെയ്തത് എവിടെയാണെന്ന് ചോദിച്ചാൽ അത് അമേരിക്കയിലാണ് അല്ലേ. ലോകത്ത് ആദ്യമായി എയ്ഡ്സ് റിപ്പോർട്ട് ചെയ്തത് എവിടെയാണെന്ന് ചോദിച്ചാൽ അമേരിക്കയിലാണ്. അപ്പോൾ നമുക്ക് ഡൗട്ട് വരും, അപ്പോൾ ഇന്ത്യയിലോ? ഇന്ത്യയിൽ ആദ്യമായി എയ്ഡ്സ് റിപ്പോർട്ട് ചെയ്തത് ചെന്നൈയിലാണ്. ഇന്ത്യയിൽ ആദ്യമായി ചെന്നൈയിലാണ്. അപ്പോൾ പിന്നെയും ഡൗട്ട് വരും, അപ്പോൾ കേരളത്തിലോ? കേരളത്തിൽ ആദ്യമായി പത്തനംതിട്ടയിലാണ്. അപ്പോൾ എന്തൊക്കെ പഠിച്ചു? ലോകത്ത് ആദ്യമായി അമേരിക്കയിലും ഇന്ത്യയിൽ ആദ്യമായി ചെന്നൈയിലും പിന്നെ ഏതാണ് കേരളത്തിൽ ആദ്യമായി പത്തനംതിട്ടയിലുമാണ് എയ്ഡ്സ് റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ പഠിച്ചു വെക്കാം കേട്ടോ. എയ്ഡ്സ് ദിനം എന്നാണ്? ഡിസംബർ ഒന്നാണ്. ക്യാൻസർ ദിനം എന്നാണ്? ഫെബ്രുവരി നാലാണ്. ഹീമോഫീലിയ ഡേ എന്നാണ്? ഏപ്രിൽ പതിനേഴാണ്. ലോകാരോഗ്യ ദിനം എന്നാണ്? ഏപ്രിൽ ഏഴാണ്. ഒക്കെ ഒന്ന് ഓർത്ത് വെക്കുക. ഓക്കെ, അപ്പോൾ എയ്ഡ്സും അരിമ്പാറയുമാണ്. മച്ചമ്പിയിൽ എ വരുന്നില്ലേ, എം എ മച്ചമ്പി, അതിൽ എ എന്താണ്? എയ്ഡ്സും അരിമ്പാറയും, എയ്ഡ്സും അരിമ്പാറയും. പിന്നെ സി, സി എന്താണ്? Chicken pox, chikungunya. Chicken പോക്സും chicken ഗുനിയയും, ചിക്കൻ പോക്സും chikungunya, chicken pox, chikungunya, ഇത് രണ്ടും എന്താണ്? വൈറസ് രോഗമാണ് അല്ലേ. ചിക്കൻ പോക്സ്, ചിക്കൻ ഗുനിയ എന്നിവ വൈറസ് രോഗമാണ്. പിന്നെ എച്ച്, സി എച്ച് അല്ലേ, ഹെപ്പറ്റൈറ്റിസ്. ഏതാണ്? ഹെപ്പറ്റൈറ്റിസ് ആണ്. അപ്പൊ മച്ചമ്പി ഒന്നും കൂടെ വരിക. എം എന്താണ്? മംസ്, മുണ്ടിനീര്. എ എന്താണ്? എയ്ഡ്സ്, അരിമ്പാറ. പിന്നെ സി എന്താണ്? ചിക്കൻ പോക്സും ചിക്കൻ ഗുനിയയും. പിന്നെ എച്ച് ഹെപ്പറ്റൈറ്റിസ്. ഓക്കെ, ഇനി ഇ എന്താണ്? ഇ എബോള. ഇ എന്താണ്? എബോള. ഇ എബോളയാണ്. ഇ എബോള, ഇ എബോളയാണ്. ഓക്കെ, മാറിപ്പോരുത്. ഇ എബോളയാണ്. അപ്പുറത്തൊരു ഇ വരുന്നുണ്ട്, അത് എലിപ്പനിയാണ്. ഓക്കെ, അപ്പുറത്ത് ബാക്ടീരിയയിൽ ഒരു ഇ വരുന്നത് എലിപ്പനിയാണ്. ഇവിടെ എബോളയാണ്. എബോള ഒരു വൈറസ് രോഗമാണ്. എബോള ഒരു വൈറസ് രോഗമാണ്. ഇനി അടുത്ത എം എന്താണ്? മീസിൽസ്, അഞ്ചാം പനി. ഓക്കെ, മീസിൽസ് അല്ലേ, മീസിൽസ് അഞ്ചാം പനി. പിന്നെ പി എന്താണ്? പന്നിപ്പനി, പക്ഷിപ്പനി. അതിൻ്റെ കൂടെ നിങ്ങളൊന്ന് പഠിച്ചു വെച്ചോ കുരങ്ങുപനി. ഓക്കെ, കുരങ്ങുപനിയും കൂടി കൂടെ ഒന്ന് പഠിച്ചു വെച്ചോ. ഓക്കെ, പിന്നെ മച്ചെമ്പി, മച്ചെമ്പി ഐ എന്താണ്? ഇൻഫ്ലുവൻസ. ഇൻഫ്ലുവൻസ ഓഗസ്റ്റ് ഫീവർ എന്നറിയപ്പെടുന്നത് ഏതാന്ന് ചോദിച്ചാൽ ഇൻഫ്ലുവൻസ. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ, ഓഗസ്റ്റ് ഫീവർ ഇൻഫ്ലുവൻസ. അപ്പൊ ഐ എന്താണ്? ഇൻഫ്ലുവൻസ. ഇനി ഒന്നുകൂടി വരാം. എം എന്താണ്? എം മംസ്, മുണ്ടിനീര്. എ എയ്ഡ്സ്, അരിമ്പാറ. സി ചിക്കൻ പോക്സും ചിക്കൻ ഗുനിയയും. എച്ച് ഹെപ്പറ്റൈറ്റിസ്. പിന്നെ ഇ ഏതാ വെച്ചാൽ എബോള. പിന്നെ എം എന്താണ്? മീസിൽസ് അഥവാ അഞ്ചാം പനി. പിന്നെ പി എന്താണ്? പി എന്താന്ന് ചോദിച്ചാൽ പന്നിപ്പനിയും പക്ഷിപ്പനിയുമാണ് അല്ലേ. പന്നിപ്പനി, പക്ഷിപ്പനി, അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പഠിച്ചു കുരങ്ങുപനി, അതും കൂടി ഒന്ന് പഠിച്ചു വെക്കാം. പിന്നെ ഐ എന്താണ്? ഇൻഫ്ലുവൻസ. ഓഗസ്റ്റ് ഫീവർ എന്നറിയപ്പെടുന്നത് ഏതാന്ന് ചോദിച്ചാൽ ഇൻഫ്ലുവൻസ. അപ്പോൾ അതും കിട്ടി. ഓക്കെ, ഇനി നമുക്ക് അടുത്ത് നോക്കാം. റുബെല്ലയും ജപ്പാൻ ജ്വരവും. നമ്മൾ അങ്ങനെയല്ലേ കോഡ് പഠിച്ചത്? എന്തായിരുന്നു നമ്മുടെ കോഡ്? ഡി വൈ എസ് പിക്ക് ജലദോഷം, മച്ചെമ്പിക്ക് റുബെല്ലയും ജപ്പാൻ ജ്വരവും. അപ്പൊ റുബെല്ല, ജപ്പാൻ ജ്വരം. ഈ ജലദോഷം, റുബെല്ല, ജപ്പാൻ ജ്വരം, ഇതൊക്കെ കോഡിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും. D Y S P, Y S P virus അല്ലെ, വൈറസ് രോഗമാണ്. ഓക്കെ, അപ്പൊ ഡി എന്താണ്? ഡെങ്കിപ്പനി. വൈ എന്താണ്? യെല്ലോ ഫീവർ. എസ് എന്താണ്? സാഴ്സും സ്മാൾ പോക്സും. പി എന്താണ്? Polio virus. D Y S പിക്ക് ജലദോഷം, ജലദോഷം. പിന്നെ എന്താണ്? മച്ചമ്പി, എം മംസ്, മുണ്ടിനീര്. പിന്നെന്താണ്? എ എന്താണ്? എയ്ഡ്സ്, അരിമ്പാറ.
സി എന്താണ്? Chicken pox, chikungunya. H ഏതാണ്? ഹെപ്പറ്റൈറ്റിസ്, എച്ച് ഹെപ്പറ്റൈറ്റിസ് ആണ്. പിന്നെ ഇ ഏതാന്ന് ചോദിച്ചാൽ എബോള. പിന്നെ എം എന്താന്ന് ചോദിച്ചാൽ മീസിൽസ് അഥവാ അഞ്ചാം പനി. പിന്നെ പി അല്ലേ, പി പന്നിപ്പനി, പക്ഷിപ്പനി, കൂടെ തന്നെ കുരങ്ങുപനി. ഐ എന്താന്ന് ചോദിച്ചാൽ ഇൻഫ്ലുവൻസ. പിന്നെ റുബെല്ലയും ജപ്പാൻ ജ്വരവും. ഓക്കെ, കിട്ടിയല്ലോ. ഇനി ഒരു ഒരു തവണ എൻ്റെ കൂടെ ഒന്ന് റിപ്പീറ്റ് ചെയ്യോ? ഞാൻ കോഡുകൾ പറയാം, അതിൻ്റെ അക്ഷരങ്ങൾ പറയാം, അക്ഷരങ്ങളിൽ എന്താണ് വരുന്നതെന്ന് നിങ്ങൾ പറയാം. ഓക്കെ, ഡി വൈ എസ് പിക്ക് ജലദോഷം, മച്ചെമ്പിക്ക് റുബെല്ലയും ജപ്പാൻ ജ്വരവും. ഡി എന്താണ്? ഡെങ്കിപ്പനിയാണ് അല്ലേ, ഡി ഡെങ്കിപ്പനി. വൈ എന്താണ്? ആ യെല്ലോ ഫീവർ കിട്ടുന്നുണ്ടല്ലോ, വൈ യെല്ലോ ഫീവർ ആണ്. എസ് എന്താണ്? സാൾസും സ്മാൾ പോക്സും അല്ലേ, സാൾസ് സ്മാൾ പോക്സ്. പിന്നെ പി എന്താണ്? പി എന്താണ്? Polio virus. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ വൈറസ് ഉണ്ട്. പിന്നെ ഏതൊക്കെയാണ് നമ്മൾ വൈറസ് കൂടെ ഉള്ളത് പഠിച്ചത്? Corona virus, Nipah virus. D Y S പിക്ക് എന്താണ്? ജലദോഷമാണ്. ജലദോഷം ഒരു വൈറസ് രോഗമാണ്. ഡി വൈ എസ് പിക്ക് ജലദോഷം. മച്ചമ്പി എം എന്താണ്? മംസും മുണ്ടിനീരും. എ എന്താണ്? എയ്ഡ്സ്, അരിമ്പാറ. എയ്ഡ്സ് ദിനം എന്നാണ്? ഡിസംബർ ഒന്നാണ്. എയ്ഡ്സ് ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് അമേരിക്കയിലാണ്. ഇന്ത്യയിൽ ആദ്യമായി ചെന്നൈയിലും. പിന്നെ നമ്മൾ എന്ത് പഠിക്കണം? കേരളത്തിൽ ആദ്യമായി പത്തനംതിട്ടയിലുമാണ്. ഓക്കെ, അപ്പോൾ എയ്ഡ്സ്, അരിമ്പാറ. പിന്നെ എന്താണ്? സി, സി എന്താണ്? ചിക്കൻ പോക്സ്, ചിക്കൻ ഗുനിയ. പിന്നെ എച്ച് ഏതാന്ന് വെച്ചാൽ ഹെപ്പറ്റൈറ്റിസ്. ഇ ഏതാന്ന് ചോദിച്ചാൽ എബോള. എം ഏതാന്ന് ചോദിച്ചാൽ മീസിൽസ് അഥവാ അഞ്ചാം പനി. പിന്നെ പി ഏതാണ്? പി ഏതാണ്? ഏത് പനികളാണ്? പക്ഷിപ്പനി, പന്നിപ്പനി. പിന്നെ ഒപ്പം തന്നെ നമ്മളൊന്ന് പഠിച്ചു കുരങ്ങുപനി അല്ലേ, കുരങ്ങുപനിയും കൂടെ കൂടെ പഠിച്ചു. പിന്നെ പി ഐ ആണ്. ഐ ഏതാണ്? ഇൻഫ്ലുവൻസ. ഇൻഫ്ലുവൻസ എന്താണ് അറിയപ്പെടുന്നത്? ഓഗസ്റ്റ് ഫീവർ എന്നറിയപ്പെടുന്നത് ഇൻഫ്ലുവൻസ. മച്ചമ്പിക്ക് റുബെല്ലയും ജപ്പാൻ ജ്വരവും. ഓക്കെ, ജപ്പാൻ ചുമ എന്നൊക്കെ വന്നാൽ അതാണ് ഉത്തരം. എന്താണ്? വൈറസ് രോഗത്തിലാണ് ജപ്പാൻ ജ്വരം പെടുന്നത്. ഓക്കെ, റുബെല്ലയും ജപ്പാൻ ജ്വരവും. അപ്പോൾ വൈറസ് രോഗങ്ങൾ സെറ്റായി ഇല്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് അടുത്ത നോക്കാം.
ഹായ്, നിങ്ങളിൽ പലരുടെയും ആവശ്യപ്രകാരം നിങ്ങൾക്ക് കൂടി ഉപകരിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ കാര്യം മുഴുവനായും കേൾക്കാൻ ശ്രമിക്കുക. നല്ലൊരു സർക്കാർ ജോലി സ്വപ്നം കണ്ട് അതിനുവേണ്ടി തയ്യാറെടുക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയല്ലേ നിങ്ങൾ? അപ്പോൾ ദിവസവും ഒരു പത്തോ ഇരുപതോ മിനിറ്റ് മാറ്റി വെക്കാൻ നിങ്ങൾ തയ്യാറല്ലേ? എങ്കിൽ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ ഓഗസ്റ്റിൽ വാട്സപ്പിലൂടെ ഒരു പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ബാച്ച് ഒഫീഷ്യലി സ്റ്റാർട്ട് ചെയ്യുന്നത് ഓഗസ്റ്റിലാണെങ്കിലും ആദ്യം ജോയിൻ ചെയ്യുന്ന നൂറ് ആളുകൾക്ക് തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫീസിൽ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ ബാച്ചിൽ അംഗമാവാവുന്നതാണ്. അതിനുശേഷം ജോയിൻ ചെയ്യുന്ന ആളുകൾക്ക് നൂറ്റി അൻപത് രൂപ ഫീസിലും ബാച്ചിൽ അംഗത്വം എടുക്കാവുന്നതാണ്. ഓഗസ്റ്റിലാണ് നമ്മൾ പഠനം ആരംഭിക്കുന്നതെങ്കിലും അതിനു മുന്നോടിയായി ജൂൺ, ജൂലൈ മാസങ്ങളിൽ നിങ്ങൾക്ക് വരാനിരിക്കുന്ന ഓരോ പരീക്ഷകൾക്കും വേണ്ട ടിപ്സ്, അതുപോലെ തന്നെ ഹോട്ട് ടോപ്പിക്സ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ എന്തായാലും പഠിച്ചിരിക്കേണ്ട ടോപ്പിക്കുകൾ, കറണ്ട് അഫയേഴ്സിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ, ഓരോ പരീക്ഷകൾക്ക് മുമ്പും നിങ്ങൾക്ക് വേണ്ട മോട്ടിവേഷൻ, അങ്ങനെയുള്ളതെല്ലാം നിങ്ങൾക്ക് ഗ്രൂപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ബാച്ച് എന്ന് മെസ്സേജ് ചെയ്യുക.
അടുത്തത് നമ്മുടെ ബാക്ടീരിയ രോഗങ്ങളാണ്. ബാക്ടീരിയ രോഗങ്ങൾ ഞാൻ പറഞ്ഞു, ഒരു പനി മാത്രം, ആ പോയിന്റ് നിങ്ങളുടെ മനസ്സിൽ തന്നെ ഉണ്ടാവണം. ഒരു പനി മാത്രം നമുക്ക് ബാക്ടീരിയയിലാണ് പെടുന്നത്. ഒരു പ്രധാന പനി ഏതാണ്? എലിപ്പനി, കർഷകരുടെ രോഗം എന്നറിയപ്പെടുന്ന എലിപ്പനി. ഓക്കെ, അതിൻ്റെ കോഡ് പറഞ്ഞുതരാം. V P N K K D ACE T T C. അത് ഞാൻ ശരിക്കും കോഡായിട്ട് പറഞ്ഞുതരാം, പക്ഷെ നിങ്ങൾ ചുരുക്കിയിട്ട് വേണം ആ കോഡ് മനസ്സിൽ കയറ്റാൻ. ഓക്കെ, ഇങ്ങനെ V P N K K D ACE T T C അങ്ങനെ കയറ്റിയാൽ മതി. ഓക്കെ, വിപിൻ കോഴിക്കോട് എയ്സ് കോളേജിലാണ് ടി ടി സി പഠിക്കുന്നത്. ഓക്കെ, വിപിൻ കോഴിക്കോട്, വിപിനാണ് വി പി എൻ, കോഴിക്കോടാണ് കെ കെ ഡി, എയ്സ് കോളേജാണ് എ സി ഇ, അവിടെയാണ് ടി ടി സി പഠിക്കുന്നത്, ടി ടി സി. ഓക്കെ, അപ്പോൾ വിപിൻ കോഴിക്കോട് എയ്സ് കോളേജിലാണ് ടി ടി സി പഠിക്കുന്നത്. ഈ ബാക്ടീരിയക്ക് ഒരു രണ്ട് കോഡുണ്ട്, കാരണം കുറച്ചെണ്ണം കൂടി നമുക്ക് പഠിക്കാണ്ട് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ V P N K K D ACE T T C, V P N K K D A C E T T C. Vipin Kozhikode ACE കോളേജിലാണ് ടി ടി സി പഠിക്കുന്നത്. വിപിൻ കോഴിക്കോട് എയ്സ് കോളേജിലാണ് ടി ടി സി പഠിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം വി, വി എന്താണ്? വില്ലൻ ചുമ. വി എന്താണ്? വില്ലൻ ചുമയാണ്. വി എന്താണ്? വില്ലൻ ചുമ. വി വില്ലൻ ചുമ. വി വില്ലൻ ചുമ. പി എന്താണ്? വി പി എന്താണ്? അവിടെ നമ്മൾ പോളിയോ വൈറസ് പഠിച്ചു, പക്ഷിപ്പനി, പന്നിപ്പനിയൊക്കെ പഠിച്ചു. ഇവിടെ എന്താണ് പി? പി പ്ലേഗ് ആണ്. പ്ലേഗ് ആണ്. ബ്ലാക്ക് ഡെത്ത് എന്നറിയപ്പെടുന്നത് അല്ലെ, കറുത്ത മരണം എന്നറിയപ്പെടുന്നത്, കറുത്ത മരണം. അപ്പൊ കറുത്ത മരണം എന്നറിയപ്പെടുന്ന രോഗം ഏതാന്ന് ചോദിച്ചാൽ പ്ലേഗ് ആണ്. ഏതാണ് ബ്ലൂ ഡെത്ത് എന്നറിയപ്പെടുന്നത് അല്ലേ? ബ്ലൂ ഡെത്ത് എന്നറിയപ്പെടുന്ന ഒരു രോഗമുണ്ടല്ലോ, ഏതാണ്? കോളറ. Okay, cholera. അപ്പൊ നമുക്ക് നോക്കാം, വി പി നമ്മൾ പഠിച്ചു. വി ഏതാണ്? വില്ലൻ ചുമ. പി ഏതാണ്? Plague. N pneumonia. Okay, pneumonia ശരിക്കും പി വെച്ചിട്ടാണ് എഴുതുക, പക്ഷെ നമ്മളിവിടെ എൻ വെച്ച് പഠിച്ചു വെച്ചാൽ മതി. ന്യൂമോണിയ, ന്യൂമോണിയാണ് എൻ, വി പി എൻ. അപ്പൊ വി എന്താണ്? വില്ലൻ ചുമ. പി എന്താണ്? പ്ലേഗ്. N pneumonia. ഒന്നുകൂടെ വാ, വി എന്താണ്? വില്ലൻ ചുമ. പി എന്താണ്? പ്ലേഗ്. പ്ലേഗ് ഒരു ബാക്ടീരിയ രോഗമാണ്. പ്ലേഗ് ഒരു ബാക്ടീരിയ രോഗമാണ്. എൻ എന്താണ്? ന്യൂമോണിയ. ന്യൂമോണിയ ഒരു ബാക്ടീരിയ രോഗമാണ്. അപ്പൊ വി പി എൻ അത് കിട്ടി. ഇനി കെ കെ ഡി. കെ എന്താണ്? കുഷ്ഠം, ക്ഷയം. ഓക്കെ, കുഷ്ഠവും പഠിച്ചു, ക്ഷയവും പഠിച്ചു. കുഷ്ഠം, ക്ഷയം. മാർച്ച് ഇരുപത്തിനാലാണ് ക്ഷയരോഗ ദിനം. പഠിച്ചു വെക്കണേ, മാർച്ച് ഇരുപത്തിനാല് ക്ഷയരോഗ ദിനം. അപ്പൊ കെ കുഷ്ഠം, കെ ക്ഷയം, രണ്ട് കെ കിട്ടിയല്ലോ. കെ ഫോർ കുഷ്ഠം, കെ ഫോർ ക്ഷയം. ഇനി കെ കെ ഡി അല്ലേ, ഡിഫ്തീരിയ. ഡിഫ്തീരിയ അവിടെ നമ്മൾ ഡി പഠിച്ചപ്പോൾ ഡെങ്കിപ്പനി പഠിച്ചു. അതൊന്നും ഇനി നിങ്ങൾക്ക് മാറിപ്പോയില്ല, കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ട് പ്രധാനപ്പെട്ട പനികളെല്ലാം വൈറസ് രോഗമാണ്. അപ്പൊ ഇവിടെ എന്താണ്? ഡിഫ്തീരിയ. ഡിക്ടീരിയ അല്ല, ഡിഫ്തീരിയ ആണ് കേട്ടോ. Diphtheria. Okay, diphtheria, D diphtheria, diphtheria.
Diphtheria. D diphtheria. അപ്പൊ ഏതൊക്കെ പഠിച്ചു? കെ എന്താണ്? കുഷ്ഠം, കെ ക്ഷയം, പിന്നെ ഏതാണ്? ഡി ഡിഫ്തീരിയ. ഇനി എ ആന്ത്രാക്സ്, നാൽക്കാലി രോഗം എന്നറിയപ്പെടുന്നതാണ് anthrax. C for syphilis, E for എലിപ്പനി. ഈ എലിപ്പനി എന്നുള്ളത് എന്തായാലും നിങ്ങൾക്ക് കിട്ടും. എലിപ്പനി ഒരു ബാക്ടീരിയ രോഗമാണെന്ന് പ്രത്യേകം ഞാൻ പറഞ്ഞു തന്നു. ഓക്കെ, അപ്പൊ എ എന്താണ്? ആന്ത്രാക്സ്. ആന്ത്രാക്സ് എന്താണ് അറിയപ്പെടുന്നത്? നാൽക്കാലി രോഗം എന്നറിയപ്പെടുന്നത് ആന്ത്രാക്സ് ആണ്. സി എന്താണ്? സിഫിലിസ്. സി സിഫിലിസ് ആണ്, സിഫിലിസ് ആണ്, മറക്കരുത്. C syphilis. E എന്താണ്? എലിപ്പനി. അപ്പൊ എ എന്താണ്? എ എന്താ? ഒന്നും കൂടെ ഒന്ന് റിപ്പീറ്റ് ചെയ്ത് പോവാ. എ എന്താണ്? ആന്ത്രാക്സ്. ഓക്കെ, സി എന്താണ്? സിഫിലിസ്. ഇ എന്താണ്? എലിപ്പനി. ഓക്കെ, ഇനി ടി ടി സി. ഒന്ന് tetanus, typhoid, C cholera. Cholera okay, blue death എന്നറിയപ്പെടുന്ന കോളറ. ഓക്കെ, അപ്പൊ cholera, typhoid, tetanus, T T C അത് കിട്ടിയല്ലോ. ടി എന്താണ്? Tetanus, typhoid, cholera. Okay, ഇനി ഒന്നും കൂടെ നമുക്ക് അവിടുന്ന് ഒന്നും കൂടി വരാം. വി എന്താണ്? വില്ലൻ ചുമ. പി എന്താണ്? പി പ്ലേഗ് ആണ് അല്ലേ. എൻ എന്താണ്? ന്യൂമോണിയ. എൻ ന്യൂമോണിയ. കെ കുഷ്ഠവും ക്ഷയവും. കെ കുഷ്ഠം, ക്ഷയം. പിന്നെ ഡി എന്താണ്? കെ കെ ഡി എന്നല്ലേ. ഡി എന്താണ്? ഡിഫ്തീരിയ. എ എന്താണ്? ആന്ത്രാക്സ്. സി സിഫിലിസ്. ഇ എന്താണ്? എലിപ്പനി. ഇ എലിപ്പനിയാണ് കേട്ടോ. ഈ എലിപ്പനി എയ്സ് കോളേജിലാണ്. ടി ടി സി ഒന്ന് ടെറ്റനസ്, പിന്നെ ഏതാണ്? ടൈഫോയിഡ് അല്ലേ. ടെറ്റനസ്, ടൈഫോയിഡ്. സി എന്താന്ന് ചോദിച്ചാൽ കോളറ. കോളറ എന്താണ് അറിയപ്പെടുന്നത്? ബ്ലൂ ഡെത്ത് എന്നറിയപ്പെടുന്നത് കോളറയാണ്. അത് പഠിച്ചു വെക്കണം കേട്ടോ. ബ്ലൂ ഡെത്ത് എന്നറിയപ്പെടുന്നത് കോളറ. ഇനി അതിൻ്റെ കൂടെ തന്നെ ബാക്ടീരിയക്ക് തന്നെ ഒരു കോഡ് കൂടി ഉണ്ട്. എം ജി ടെൻ ഡിയിൽ ബിസിയാണ്. Okay, M G M G എന്ന് പറയുന്ന ഒരു കുട്ടിയാന്ന് വിചാരിച്ചാൽ മതി. എം ജി എം ജി എന്ന് പറയുന്ന ഒരു കുട്ടി ടെൻ ഡിയിൽ, ഓക്കെ, എവിടെയാണ്? ടെൻ ഡിയിൽ, പത്ത് ഡിയിൽ പോയിട്ട് ബിസി ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ടെൻ ഡിയിൽ ബിസിയാണ്. Okay, M G M G. പിന്നെ ഇവിടെ പഠിക്കേണ്ടത് ടി ആണ്. വലിയ അക്ഷരം നോക്കിയാൽ മതി. ടിയും പിന്നെ ഡി പിന്നെ ബി സി. അപ്പോൾ എം ഡി ടെൻ ഡിയിൽ ബിസിയാണ്. എം ജി ടെൻ ഡിയിൽ ബിസിയാണ്. എം ജി ടെൻ ഡിയിൽ ബിസിയാണ്. ഇനി നമുക്ക് എം എന്താ നോക്കാം. മെനിഞ്ചൈറ്റിസ് ആണ്. Meningitis. Okay, meningitis, meningitis ആണ്. M meningitis. G gonorrhoea, gonorrhoea. G എന്താണ്? Gonorrhoea. M meningitis, G gonorrhoea. Okay, gonorrhoea. T എന്താണ്? ട്രക്കോമ. T trachoma. പിന്നെ ഡെർമറ്റൈറ്റിസ്. ഓക്കെ, ഡെർമറ്റൈറ്റിസ്. പിന്നെ ഏതാണ്? ബ്രോങ്കൈറ്റിസ്. ബി എന്താണ്? ബി ബി എന്താണ്? ബി സി എന്നല്ലേ. ബി എന്താണ്? Bronchitis, botulism. പിന്നെ ഏതാണ്? സി ചെങ്കണ്ണാണ്. ചെങ്കണ്ണ്. ഓക്കെ, ചെങ്കണ്ണ്. മദ്രാസ് ഐ എന്നറിയപ്പെടുന്നത് ഏതാന്ന് ചോദിച്ചാൽ ചെങ്കണ്ണാണ്. മദ്രാസ് ഐ എന്നറിയപ്പെടുന്ന രോഗം ഏതെന്ന് ചോദിക്കില്ലേ? രോഗങ്ങളും വിശേഷണങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കട്ടെ. നമുക്ക് വേണമെങ്കിൽ ഒരു ക്ലാസ് ചെയ്യാം കേട്ടോ. ഒരു ക്ലാസ് തീർച്ചയായിട്ടും ഉടനെ തന്നെ നമുക്ക് ചെയ്യാൻ ശ്രമിക്കാം. ഓരോ രോഗങ്ങൾക്കും ഓരോ വിശേഷണങ്ങളൊക്കെ ഉണ്ട്. ആ വിശേഷണങ്ങൾ നമ്മൾ പഠിച്ചിരിക്കണം. ചോദ്യം വരാറുള്ളതാണ് അല്ലേ? ബ്ലാക്ക് ഡെത്ത്, ബ്ലൂ ഡെത്ത്, അങ്ങനെ നാൽക്കാലി രോഗം, ഓരോന്നും ചോദ്യം വരാറുണ്ട്. അപ്പോൾ സി എന്താണ്? ചെങ്കണ്ണാണ്. ഒന്നും കൂടെ നോക്കാം.
എം ജി ടെൻ ഡിയിൽ ബിസിയാണ്. ഓക്കെ, എം ജി ടെൻ ഡിയിൽ ബിസിയാണ്. അപ്പോൾ M meningitis, G gonorrhoea, T trachoma. Telegram channel join ചെയ്യാത്തവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യണം. നമ്മൾ ഇതിൻ്റെയൊക്കെ not Telegram ചാനലിൽ ഇട്ട് തരാം. അപ്പോൾ നിങ്ങൾക്കൊന്ന് വായിച്ച് റിപ്പീറ്റ് ചെയ്യാനും അത് ഗുണമാവും. ഓക്കെ, അപ്പോൾ ടി എന്താണ്? Trachoma. D dermatitis. Okay, D dermatitis. B bronchitis botulism. B എന്താണ്? Bronchitis botulism, bronchitis botulism. C എന്താണ്? ചെങ്കണ്ണ്. സി ചെങ്കണ്ണ്. ഇതൊക്കെ ബാക്ടീരിയ രോഗങ്ങളാണ്. അപ്പോൾ ബാക്ടീരിയ രോഗങ്ങളും ഏകദേശം ക്ലിയർ ആയി. ഡി വൈ എസ് പിക്ക് ജലദോഷം, മച്ചമ്പിക്ക് റുബെല്ലയും ജപ്പാൻ ജ്വരവും. അതേതാണ്? അത് വൈറസ് രോഗങ്ങളാണ്. ഇത് ബാക്ടീരിയ രോഗങ്ങളാണ്. ബാക്ടീരിയ രോഗങ്ങളിൽ രണ്ട് ചെറിയ കോഡുകൾ പഠിച്ചു, Vipin K K D, A C E T T C അല്ലേ. വിപിൻ കോഴിക്കോട് ഈസ്റ്റ് കോളേജിലാണ് ടി ടി സി പഠിക്കുന്നത്. അതും നമുക്ക് ഏകദേശം കിട്ടി. അപ്പോൾ നമുക്കിനി അടുത്തത് ചെറുതായിട്ട് കുറച്ച് മാത്രമുള്ള ഫംഗസ് രോഗങ്ങൾ നോക്കാം. ഫംഗസിൽ നമ്മൾ കോഡൊന്നും പഠിക്കേണ്ട കാര്യമില്ല, മനസ്സിലാക്കാനുള്ളതേ ഉള്ളൂ. ഓക്കെ, ഇനി ഫംഗസ് രോഗങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് ചുണങ്ങ്. ഒന്ന് ചുണങ്ങ്, കാരണം നമ്മുടെ സ്കിന്നിൽ വരുന്ന, സ്കിന്നിൽ ചൊറി പോലെ വരുന്നതാണ് ഒന്ന് ചുണങ്ങ്. ഓക്കെ, സ്കിന്നിൽ വരുന്ന രോഗങ്ങളായിട്ട് കണക്ക് കൂട്ടിയാൽ മതി ഫംഗസ് രോഗങ്ങളെ. ഒന്ന് ചുണങ്ങ്, പിന്നെ ഒന്ന് വട്ടച്ചൊറി അല്ലേ, വട്ടച്ചൊറി. പിന്നെ ഏതാണ്? പുഴുക്കടി, ആണി രോഗം. ഈ നാലാണ് നിങ്ങൾ പഠിച്ചാൽ മതി. ഓക്കെ, ചുണങ്ങ്, ചുണങ്ങ്, വട്ടച്ചൊറി, പുഴുക്കടി, ആണിരോഗം. ഓക്കെ, പ്രധാനമായിട്ടും പഠിക്കേണ്ടത് ഏതൊക്കെയാണ്? ചുണങ്ങ്, വട്ടച്ചൊറി. ചുണങ്ങ് കഴിഞ്ഞാൽ വട്ടച്ചൊറി. ഒന്ന് ചുണങ്ങ് നമുക്ക് കിട്ടും, ഇത് ആലോചിച്ചാൽ കിട്ടും. ഇതൊക്കെ ഒരു ഫംഗസ് രോഗമാണ് ചുണങ്ങ്. ഓക്കെ, ചുണങ്ങ്. പിന്നെ ഏതാണ്? വട്ടച്ചൊറി, വട്ടച്ചൊറി, ആണിരോഗം, പുഴുക്കടി. ഓക്കെ, ചുണങ്ങ്, വട്ടച്ചൊറി, പുഴുക്കടി, ആണിരോഗം എന്നിവയാണ് ഫംഗസ് രോഗങ്ങൾ. ഇതൊക്കെ ഫംഗസ് രോഗങ്ങളാണ്. ഫംഗസ് എന്ന് പറയുമ്പോൾ അങ്ങനെ ആലോചിച്ച് വെച്ചാൽ മതി. ഓക്കെ, പൂപ്പൽ പോലെ കാണുന്നതായിട്ട് ആലോചിച്ച് വെച്ചാൽ മതി. ഓക്കെ, അപ്പോൾ എന്താ എന്തൊക്കെയാണ്? ഒന്ന് ഏതാണ്? ചുണങ്ങ്. ചുണങ്ങ് കഴിഞ്ഞാൽ നമ്മൾ ഏത് പഠിച്ചു? ഏതാണ്? വട്ടച്ചൊറി അല്ലേ. വട്ടച്ചൊറി കുട്ടികൾക്കൊക്കെ അധികമായിട്ടും കാണപ്പെടുന്ന ഒരു രോഗമാണ് വട്ടച്ചൊറി. അത് പഠിച്ചു വെക്കണം, ചിലപ്പോൾ ചോദിക്കും കുട്ടികൾക്ക് അധികം അധികമായും കാണപ്പെടുന്ന ഫംഗസ് രോഗം താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏത് എന്നൊക്കെ ചോദിച്ചാൽ അതേതാണ്? അത് വട്ടച്ചൊറിയാണ് കേട്ടോ, വട്ടച്ചൊറി. പിന്നെ ഏതാണ്? പുഴുക്കടി. പിന്നെ ഏതാണ്? ആണി രോഗം, ആണി രോഗം. അപ്പൊ നാലെണ്ണം പഠിച്ചല്ലോ. ഏതൊക്കെയാണ്? ചുണങ്ങ്, വട്ടച്ചൊറി, പുഴുക്കടി, ആണി രോഗം എന്നിവയാണ് ഫംഗസ് രോഗങ്ങൾ. അപ്പോൾ ഇത്ര കാര്യങ്ങൾ ക്ലിയർ ആയി. ഇത്രയേ ഉള്ളൂ ഫംഗസ്, ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ നാലെണ്ണം നിങ്ങൾ പഠിച്ചാൽ മതി. ബാക്ടീരിയ രോഗങ്ങളും വൈറസ് രോഗങ്ങളും നിങ്ങൾക്ക് ഇപ്പോൾ ഏകദേശം പെർഫെക്റ്റ് ആണ്. ഓക്കെ, ഇനി ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കിയാൽ മാത്രം മതി. ഏകദേശം കോഡൊക്കെ മനസ്സിൽ കയറിയിട്ടുണ്ട്. ഏകദേശം എന്തായാലും ഇനി ഓപ്ഷൻസ് കണ്ടാൽ നിങ്ങൾക്കിത് കട്ട് ചെയ്ത് കളയാനും ആൻസറിലേക്ക് എത്താനൊക്കെ തീർച്ചയായിട്ടും പറ്റും. അപ്പോൾ ഓക്കെ ആണല്ലോ. അപ്പോൾ ഇനി നോട്ട് വേണ്ടവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുക. ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാട്സപ്പ് ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ്, അതിനുള്ള നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ബാച്ച് എന്നൊരു മെസ്സേജ് അയച്ചാൽ നമ്മളതിൻ്റെ ഈ വാട്സപ്പ് ബാച്ചിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള മറ്റൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇനി നിങ്ങൾക്ക് ഏതൊക്കെയാണോ നല്ല ടോപ്പിക്കുകൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരുന്നത് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അതുമായിട്ട് ബന്ധപ്പെടുത്തിയ ക്ലാസ്സുകളൊക്കെ ചെയ്യുക. ഉടനെ തന്നെ അടുത്ത ക്ലാസ്സുകൾ ഉണ്ടാവും. ഒരുപാട് ആളുകൾ മെസ്സേജ് അയച്ച കുറച്ച് ഭാഗങ്ങളുണ്ട്. ഒന്ന് ഭരണഘടന വേണമെന്ന് പറഞ്ഞിട്ടായിരുന്നു. ഭരണഘടന നമ്മൾ എത്രയും പെട്ടെന്ന് ക്ലാസ് ചെയ്യും. അങ്ങനെ ഓരോന്നും നമുക്ക് ചെയ്ത് ചെയ്ത് തീർത്ത് തീർത്ത് സെറ്റാക്കിയിട്ട് പോകുക കേട്ടോ. ഒന്നും ഒരു കൺഫ്യൂഷൻ വരാത്ത പോലെ എങ്ങനെയൊക്കെ നമുക്ക് തീർക്കാൻ പറ്റുമോ ആ രീതിയിൽ നമുക്ക് തീർത്ത് പോവുക. അപ്പോൾ ഇതുപോലുള്ള മറ്റൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതിനു മുമ്പ് ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.